ട്രെയിൻ യാത്രയ്ക്കിടയിൽ ഓരോ യാത്രക്കാരനും ശ്രദ്ധിക്കേണ്ടതായ ചില നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അവ പാലിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വലിയ പിഴ വരെ അടക്കേണ്ടി വന്നേക്കാം. പകൽ മാത്രമല്ല ഈ നിയമങ്ങൾ ബാധകമായിട്ടുള്ളത്. രാത്രിയിലും പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. രാത്രിയിൽ ഉറക്കെ സ്പീക്കറുകളിൽ സംഗീതം കേൾക്കുകയോ ഉച്ചത്തിൽ ഫോണിൽ സംസാരിക്കുന്നവരോ ആണ് നിങ്ങളെങ്കിൽ പിഴ വീഴാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. സഹയാത്രക്കാരുടെ ഉറക്കത്തെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൊതുമര്യാദകൾ ലംഘിക്കുന്നതിന് തുല്യമാണ്. ഇത് റെയിൽവേ ആക്ട് പ്രകാരം പിഴ അടയ്ക്കേണ്ട ശിക്ഷയാണ്. അതിനാൽ തന്നെ ഇയർഫോണിൽ പാട്ട് കേൾക്കാനും ശബ്ദം കുറച്ച് ഫോണിൽ സംസാരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് രാത്രിയിൽ ലൈറ്റുകൾ ഓണാക്കിയിടുന്നതാണ്. രാത്രിയിൽ ലൈറ്റുകൾ ഓണാക്കി യാത്ര ചെയ്യുന്നത് സഹയാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയേക്കാം. അതിനാൽ തന്നെ ഇങ്ങനെയുള്ളവർക്കെതിരെ പരാതി നൽകിയാൽ ഫൈൻ ഈടാക്കാവുന്നതാണ്. അതിനാൽ തന്നെ നൈറ്റ് ലൈറ്റുകളല്ലാതെ മറ്റൊരു ലൈറ്റും രാത്രിയിൽ ട്രെയിനുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. രാത്രിയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഉച്ചത്തിലുള്ള സംസാരവും ബഹളങ്ങളും. കൂട്ടുകാരോടോ കുടുംബത്തോടോ ഒപ്പം പോകുമ്പോൾ സാധാരണയായി ഉച്ചത്തിലുള്ള സംസാരങ്ങളും ചിരികളുമൊക്കെ ഉണ്ടാവുന്നത് സാധാരണയാണെങ്കിലും അവ പിഴ ഈടാക്കാൻ കഴിയുന്ന കുറ്റങ്ങളാണ്. ചില സന്ദർഭങ്ങളിൽ ഇവ താക്കീതിൽ ഒതുക്കാറുമുണ്ട്.